ഉഴുവ സർവീസ് സഹകരണ ബാങ്ക് നാൽപ്പത്തി അഞ്ചാമത് നിക്ഷേപ സമാഹരണ ഉദ്ഘാടനം നടന്നു. സംസ്ഥാനത്തിന്റെ വികസനം സഹകരണ മേഖലയിലൂടെ എന്ന ലക്ഷ്യം നിറവേറ്റുന്നതിന്റെ ഭാഗമായി ഉഴുവ സർവീസ് സഹകരണ ബാങ്ക് നിക്ഷേപ സമാഹരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. സംഗീത കുലപതി ഡോക്ടർ ചേർത്തല ഗോവിന്ദൻകുട്ടിയിൽ നിന്ന് ബാങ്ക് പ്രസിഡന്റ് കെ ആർ രാജേന്ദ്ര പ്രസാദ് ആദ്യ നിക്ഷേപം ഏറ്റുവാങ്ങി. ബാങ്ക് വൈസ് പ്രസിഡന്റ് എസ് അജിതകുമാരി അധ്യക്ഷത വഹിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ ദിലീപ് അമ്പാടി, ശിവൻകുട്ടി, doctor K J Kurian, Balachandran, Prasannakumari, Lalitha Ramanathan, P V Mohanan, Shobhana Vijayan, Sunilkumar എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി എസ് ആർ രമ്യാദേവി സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി എം വി ജോമോൻ നന്ദിയും പറഞ്ഞു.
ഈ വർഷത്തെ നിക്ഷേപ സമാഹരണ യജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ സഹകരണ മേഖലയിൽ മുപ്പതിനായിരം കോടി രൂപ സമാഹരിക്കുന്നതിനുള്ള പദ്ധതികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചേർത്തല താലൂക്കിലെ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹകരണ പ്രസ്ഥാനമാണ് ഉഴുവ സർവീസ് സഹകരണ ബാങ്ക്. ഈ ബാങ്കിൽ ഇപ്പോൾ ഏതാണ്ട് എൺപത്തിയഞ്ച് കോടിയോളം രൂപയുടെ നിക്ഷേപമുണ്ട്. അതുപോലെ തന്നെ ഒരു എഴുപത്തഞ്ച് കോടിയോളം ലോൺ ഔട്ട്സ്റ്റാൻഡിങ്. തുടർച്ചയായിട്ട് ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ്. അംഗങ്ങൾക്കെല്ലാം ഈ വർഷം ഇപ്പോൾ ഡിവിഡൻഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സഹകാരികളും നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ ബാങ്കിനെ അവർ തോളോട് ചേർ- തോൾ ചേർത്തുകൊണ്ട് ഈ ബാങ്കിന് വേണ്ടി എല്ലാ സഹകരണവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ നിക്ഷേപ സഹകരണത്തിന് അഞ്ച് കോടി രൂപയാണ് ഞങ്ങൾക്ക് ടാർഗറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങളുടെ ബോർഡ് ഒന്നടങ്കവും അതുപോലെ ജീവനക്കാർ മുഴുവൻ മറ്റ് സഹകാരികളും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഈ ടാർഗറ്റിനേക്കാൾ അധികരിച്ചുകൊണ്ടുള്ള നിക്ഷേപ സമാഹരണം ഈ വർഷം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. തീർച്ചയായും സഹകരണ രംഗത്ത് ഒട്ടേറെ മോശമായ പ്രവണതകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങൾ ഒന്നടങ്കം സഹകരണ പ്രസ്ഥാനത്തെ ഉറ്റുനോക്കുന്ന ഈ സാഹചര്യത്തിൽ ഉഴുവ സർവീസ് സഹകരണ ബാങ്കിന്റെ സേവനങ്ങൾ എല്ലാ തലത്തിലേക്കും എത്തിക്കുകയാണ്. എല്ലാ ജനങ്ങളുടെയും, ഈ ബാങ്ക് അതിർത്തിയിലുള്ള മുഴുവൻ ജനങ്ങളുടെയും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ ബാങ്കിനെ എല്ലാവരും ഇക്കാര്യത്തിൽ സ്വീകരിക്കണം. ഞങ്ങളുടെ ഇതിനെ, ഈ യജ്ഞത്തിന്, നിക്ഷേപ സമാഹരണത്തിന് മുഴുവൻ പേരുടെ പിന്തുണയും ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.